ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു നല്ല അടിപൊളി എരിവുള്ള എരുന്തച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ എരുന്തച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നന്നായി വൃത്തിയാക്കിയ എരുന്തുണ്ട്. അത് നമ്മൾ എണ്ണയിലാണ് വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് ഞാനിത് ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി ഇളക്കി എപ്പോഴും കൈ വിടാതെ ഇളക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ എരുന്തൊക്കെ നന്നായി വറുത്ത് കഴിഞ്ഞു, ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കടുകും മുളകും കറിവേപ്പിലയും ഉണ്ടല്ലോ, അതിട്ടിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. കടുക്കൊക്കെ പൊട്ടിയതിന് ശേഷം ഇവിടെ ഞാൻ എടുത്തു വെച്ചത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ സ്റ്റവ് എപ്പോഴും സിമ്മിലാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാ സാധനങ്ങളും കറിവേപ്പിലയൊക്കെ നന്നായി മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പുപൊടി അത് ഇട്ടെടുത്തിട്ട് നന്നായി ഇളക്കുക. പിന്നെ നമുക്ക് ഈ നമ്മുടെ achar പൊടി ഉണ്ടല്ലോ, achar പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഏത് കമ്പനീൻ്റെ വേണമെങ്കിൽ ഞങ്ങൾ എടുത്തോളൂ. ഇപ്പം എനിക്ക് കിട്ടിയത് ഈ ചോല എന്നുള്ള achar പൊടിയാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല കേട്ടോ, ഈ achar പൊടി നല്ല ചുവന്ന കളറും ഉണ്ട്, അത്യാവശ്യം എരിവും ഉണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോഴൊക്കെ സിമ്മിലാണ് വെക്കാൻ വേണ്ടിയിട്ട് അത് ശ്രദ്ധിക്കണം. പിന്നെ കൈവിടാതെ ഇളക്കിയും കൊടുക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ പൊടികളെല്ലാം മൂത്തതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത എരുന്തുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടും നന്നായി ഇളക്കി ആ എരുന്തിലേക്കൊക്കെ പിടിക്കണ വരെ നന്നായി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ പൊടികളെല്ലാം എരുന്തിലേക്ക് പിടിച്ച് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളം ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, തണുത്ത വെള്ളമല്ല, ചൂടുവെള്ളം. അങ്ങനെ ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അതുപോലെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പിന്നെ അധികമാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതേമാതിരി ഈ ഒരു പരുവത്തിൽ വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെള്ളമൊക്കെ അതിലേക്ക് പിടിക്കട്ടെ, ഒന്ന് ചൂടായി വരണം കേട്ടോ എല്ലാം കൂടി ഒന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വിനാഗിരി ഒരു 2-3 സ്പൂൺ അത്ര ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ വിനാഗിരി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ ചൂടാറി കഴിഞ്ഞാൽ ഒരു നല്ലൊരു സ്ഫടിക പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി തണുത്തതിന് ശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.